വാർത്തകളിലേക്ക്. ദുബായ് എമിറേറ്റിൽ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വീണ്ടും കുതിപ്പ്. കഴിഞ്ഞ വർഷം പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിച്ചവരുടെ എണ്ണത്തിൽ 6.4% വർധനയുണ്ടായതായി ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു.
2024-ൽ മെട്രോ, ട്രാം, ബസ്, ജലഗതാഗത മാർഗങ്ങളായ അബ്ര, ഫെറി, വാട്ടർ ടാക്സി തുടങ്ങി ദുബൈ റോഡ് ഗതാഗത അതോറിറ്റിയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് യാത്ര ചെയ്തവരുടെ എണ്ണം 74.71 കോടിയാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് 6.5 ശതമാനത്തോളം വർധന. പ്രതിദിന യാത്രക്കാരുടെ എണ്ണത്തിലും വർധനയുണ്ടായി. 2023-ൽ ദിനംപ്രതിയുള്ള യാത്രക്കാരുടെ എണ്ണം 19.2 ലക്ഷമായിരുന്നു. ഇത് 2024-ൽ 20 ലക്ഷമായി വർദ്ധിച്ചു. കൂടാതെ ആഡംബര യാത്രാ സർവീസായ ലിമോസിൻ യാത്രക്കാരുടെ എണ്ണം 1.9 കോടിയിലെത്തി. 2024-ൽ ആകെ സർവീസുകളുടെ എണ്ണം 15.3 കോടിയാണ്. ഇതിൽ ടാക്സി സർവീസുകളുടെ എണ്ണം 11.5 കോടിയും ബസ് ഓൺ ഡിമാൻഡ് ഉൾപ്പെടെ ഷെയർഡ് സർവീസുകളുടെ എണ്ണം 3.2 കോടിയുമാണ്. 2023-നെ അപേക്ഷിച്ച് ഷെയർഡ് മൊബിലിറ്റി സർവീസുകളിൽ 28 ശതമാനത്തിന്റെ വളർച്ചയാണുണ്ടായത്. ദുബൈയിലെ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ സുസ്ഥിരമായ വാർഷിക വളർച്ച കൈവരിക്കാനായതിൽ RTA director general Mattar Al Tayer സംതൃപ്തി പ്രകടിപ്പിച്ചു. Media one, Dubai.